ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടി, സർവ്വജീവജാലങ്ങൾക്കും വേണ്ടി നല്ലത് വരുത്തട്ടെ. അവർ നന്മയുള്ള നല്ലവരായി മാറട്ടെ. നല്ലത് ചെയ്ത് ജീവിക്കട്ടെ. നല്ലത് കണ്ടുകൊണ്ടും നല്ലത് കൊണ്ടുകൊണ്ടും നല്ലത് കൊടുത്തുകൊണ്ടും നല്ലത് സ്വീകരിച്ചുകൊണ്ടും അവർ വിരാജിക്കട്ടെ. ഏവർക്കും പ്രണാമം, നമസ്കാരം. പറഞ്ഞു വരുമ്പോൾ ചില വാക്കുകളിൽ നിന്ന് മറ്റു തലങ്ങളിലേക്ക് അത് പൂർത്തിയാക്കാതെ പോകുന്നുണ്ട് എങ്കിൽ പൊറുക്കണം, മാപ്പാക്കണം. ഞാനൊരു രചയിതാവോ ഒരു പ്രഭാഷകനോ ഒരു കവിയോ ഒന്നുമല്ല. വിദ്യാഭ്യാസം നേടിയിട്ട് ഉള്ളവനല്ല. ആയതുകൊണ്ട് എവിടെ എന്ത് പറയണം, അത് എവിടെ എന്ത് പറഞ്ഞുകൊണ്ട് എങ്ങനെ പൂർത്തീകരിക്കണം എന്നറിഞ്ഞുകൂടാ. ആ അറിവില്ലായ്മയിൽ നിന്നുള്ള പോരായ്മയാണതെന്നറിഞ്ഞുകൊണ്ട് ക്ഷമിക്കണം ഏവരും. കാരണം അറിവില്ലായ്മ എന്നുള്ളത് ഉള്ളതൊരു തെറ്റല്ല. അറിവില്ലായ്മ എന്നുള്ളത് ഒരു ശരി തന്നെ. അതായത് അറിയാതിരിക്കുന്നത് ആണ് ശരി എന്നല്ല പറയുന്നത്. അത് അറിവില്ലായ്മക്കാരുടെ ഒരു ശരി അതാണ്. അവർ അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതാണ്. അറിഞ്ഞു ചെയ്യുന്നവരെ കൊണ്ടല്ല പറയുന്നത്. അറിയാതെ ചെയ്യുന്നവരും അറിഞ്ഞു ചെയ്യുന്നവരുണ്ട്. അറിഞ്ഞു ചെയ്യുന്നവർക്ക് മാപ്പില്ല എന്ന് ആ ദേവി നമ്മളെ ഉത്ബോധിപ്പിക്കുന്നു. ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല ആയ വിഷയങ്ങളൊന്നും നമുക്ക് പാടില്ലാത്തതാണ് എന്നറിഞ്ഞുകൊണ്ട് പോലും ചെയ്യുന്ന ആയതിൽ നിന്നുള്ള വിശേഷണങ്ങൾ അത് ഗൗരവമുള്ളതാണ്. അതിന് മാപ്പില്ല എന്ന് പറയുന്നു. പക്ഷേ അറിയാതെ എന്തെല്ലാമാണോ ചെയ്തു വന്നിട്ടുള്ളത്, അത് അറിയാതെ ചെയ്തു പോയിട്ടുള്ളതാണ് എന്നുള്ള അറിവ് വരുമ്പോൾ അതവന് പ്രായശ്ചിത്തമായി. അങ്ങനെ വരുന്നവർ പിന്നെ കാരുണ്യമുള്ളവരായും കരുണയുള്ളവരായും സ്നേഹമുള്ളവരായും ശാന്തശീലരായും ശാന്തിയോടുകൂടിയും വളരുന്നു എങ്കിൽ മറ്റുള്ളവർക്കും തന്നിൽ നിന്ന് കിട്ടുന്നത് കൊടുത്തുകൊണ്ട് സഹായിച്ചുകൊണ്ടും ദാനധർമാദികൾ ചെയ്തുകൊണ്ടും കൊണ്ടും മനുഷ്യകുലത്തിൻ്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും താങ്ങും തണലുമായി നിൽക്കുന്നതാരോ അവനിൽ ഞാൻ കനിവുള്ളവനായി മാറുന്നു എന്നമ്മ പറയുന്നു. അമ്മയുടെ വാക്യം സ്നേഹവും ശാന്തിയും സമാധാനവും ആരൊക്കെ വെച്ച് പുലർത്തുന്നു? വീടുകളിലായിരുന്നാലും തൻ്റെ ചുറ്റുവട്ടങ്ങളിലായാലും മനുഷ്യ സമൂഹത്തിൻ്റെ ഇടയിലായാലും ജോലി ചെയ്യുന്നിടത്തിലായാലും ഏത് തരത്തിലുള്ള പ്രവർത്തകരിൽ നിന്നും ഇത് അമ്മ കാക്ഷിക്കുന്നു. അതാരാണോ വെച്ചു പുലർത്തുന്നത്? സത്യവും ധർമ്മവും അഹിംസയും വെച്ചു പുലർത്തുന്നത് ആരാണോ അവരിൽ ഞാൻ കനിവ് ഉള്ളവനായി നിലകൊള്ളുന്നു. യുഗപുരുഷന്മാരായി വന്നിട്ടുള്ള ഏവരും, ആരൊക്കെയാണ് യുഗപുരുഷന്മാരായിട്ട് വന്നിട്ടുള്ളത്? ശ്രീരാമ ഭഗവാൻ വന്നിട്ടുണ്ട്, ശ്രീകൃഷ്ണ ഭഗവാൻ വന്നിട്ടുണ്ട്, അതുപോലെ ക്രിസ്തുദേവൻ വന്നിട്ടുണ്ട്, മുഹമ്മദ് നബി വന്നിട്ടുണ്ട്. അവരൊക്കെ ആ യുഗപുരുഷന്മാരായി മാറിയത് അവരിൽ നിക്ഷിപ്തമായിട്ടുള്ള ധർമ്മനിഷ്ഠ നിലനിർത്തിക്കൊണ്ട് മനുഷ്യൻ എന്നുള്ള ഒരു ഉത്ബോധനത്തിൻ്റെ ഉദ്ധരണത്തിൽ എത്തിയവരായതുകൊണ്ട് അവരിന്നും മരിക്കാതെ ജീവിക്കുന്നു. അതിൽ ചിലരൊക്കെ പ്രത്യേക മതങ്ങളുണ്ടാക്കി. ആ മതങ്ങളിൽ ധർമ്മനിഷ്ഠയുടെയും കാരുണ്യത്തിൻ്റെയും കടലായി ജീവിച്ചിരുന്ന കാലം പ്രബോധനങ്ങൾ നടത്തുകയും ആ പ്രബോധനങ്ങളെ കണ്ടുകൊണ്ട് കുറേ പേര് ആ പ്രബോധനങ്ങളിൽ മാത്രം നിലകൊള്ളുകയും മറ്റു ചിലർ ആ പ്രബോധകൻ്റെ പിന്തുടർച്ചക്കാർ അതിൽ ചില പോരായ്മകൾ വരുത്തിക്കൊണ്ട് ഇന്ന് ആ ഓരോ യുഗപുരുഷന്മാരും ഉണ്ടാക്കി വെച്ചിട്ടുള്ളതായിട്ടുള്ള ആ മതങ്ങൾ തന്നെ തകർത്തുകൊണ്ടിരിക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടു എന്നേവരും തിരിച്ചറിയണം. ആ കാരുണ്യത്തിൻ്റെ കര തേടി ആ കരയിൽ നിന്നുകൊണ്ട് വളർന്നവർ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയും അവരുടെ സുഖത്തിനു വേണ്ടിയും അവർ മറ്റുള്ളവർ നൽകിയ ആ യുഗപുരുഷന്മാർ നൽകി വെച്ചിട്ടുള്ളതായിട്ടുള്ള കർമ്മങ്ങളെല്ലാം തിരുത്തി മാറ്റി എഴുതപ്പെട്ടതിൻ്റെ ഭാഗമായി ഇന്ന് മതത്തിലുള്ളവർ അത് തിരിച്ചറിയാതെ കണ്ട് അവർ തമ്മിൽ തമ്മിൽ തല്ലുന്നതായിട്ടുള്ളൊരവസ്ഥയിലേക്ക് തന്നെ എത്തിപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ പറയുന്നു. ഇത് കുറ്റപ്പെടുത്തുകയല്ല. പിന്നീട് വന്ന പ്രബോധകന്മാർ എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് പ്രബോധകന്മാരായി വന്നിട്ടുള്ളത്. കൃഷ്ണൻ വന്നു, ശ്രീരാമൻ വന്നു, കൃഷ്ണൻ വന്നു, ക്രിസ്തുദേവൻ വന്നു, മുഹമ്മദ് നബി വന്നു, ശ്രീബുദ്ധനും വന്നു. അവരെല്ലാം മനുഷ്യൻ്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി, മനുഷ്യൻ്റെ വളർച്ചയ്ക്കും മനുഷ്യനായി വളരുവാനുള്ള വളർച്ചയും ആ വളർച്ച എപ്രകാരം വേണമെന്നും അതിൽ ധർമ്മനിഷ്ഠയും സത്യസന്ധതയും സ്നേഹവും കരുണയും കാരുണ്യവും വെച്ച് പുലർത്തിക്കൊണ്ടാവണം മനുഷ്യകുലം മനുഷ്യർ വളരേണ്ടതെന്ന് കാണിച്ചു തന്നുകൊണ്ട് അവർ പോകേണ്ടതായിട്ടുള്ള സമയത്ത് അവർ പോയി എന്നുള്ളതാണ് പരമാർത്ഥം. അവർ പോയി എന്നുള്ളതല്ലാതെ ശരീരം പോയി, പക്ഷേ അവരുടെ ആ ആത്മാവ് പോയിട്ടില്ല. ആ ശുദ്ധബോധം പ്രപഞ്ചബോധത്തിൽ ലയിച്ചു. അവരിലുണ്ടായിരുന്ന അവർക്കും നമുക്ക് നൽകിയിട്ടുള്ളതുപോലെ ശുദ്ധബോധത്തിൽ നിന്നാണ് അവരും മനുഷ്യനാണെന്നുള്ള ബോധം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ മാനുഷിക മൂല്യങ്ങളെ സ്വന്തമായി നേടിയെടുക്കുകയും അത് മറ്റുള്ളവർക്ക് ആയിക്കൊണ്ട് വിവർത്തനം ചെയ്യുകയും അതിലൂടെ അവർ മറ്റുള്ളവരെ ഉത്ബുദ്ധരാക്കുകയും ചെയ്തുകൊണ്ട് അവർ അവരുടെ കർത്തവ്യം നിർവഹിച്ചുകൊണ്ട് അവരുടെ ശരീരം ഉപേക്ഷിച്ചുകൊണ്ട് അവരുടെ ശുദ്ധബോധം ബഹുവായി ഭവിച്ച് പ്രപഞ്ചബോധമായി തീർന്നു എന്ന്, അല്ലെങ്കിൽ ആ മഹേശ്വരിയിലേക്ക്, അല്ലെങ്കിൽ ആ മഹേശ്വരനിലേക്ക് തന്നെ തിരിച്ചു. എന്താണോ നമുക്ക് നൽകി, എന്താണോ ഒരു കർത്തൃത്വം നമുക്ക് നൽകി, ആ കർത്തൃത്വം വെച്ചാരാധിച്ച് പുകഴ്ത്തി പാടി നശിപ്പിച്ച് അലങ്കോലമാക്കി അതിൽ നിന്നുണ്ടാകുന്നൊരു ഉപകരണമായി നമ്മളിലുള്ള വാട്ടങ്ങളും കോട്ടങ്ങളും തിരിച്ചറിയാതെ കണ്ട് നമ്മൾ ശക്തരാണെന്നുള്ള ആ ഒരു അഹങ്കാരത്തോടു കൂടി നടനമാടി നാടാകെ നടന്നു അക്രമവും കൊള്ളരുതായ്മയും ചെയ്തുകൊണ്ട് നാടിനെ നരകമാക്കി മാറ്റുകയും നാട്ടാരെയും വീട്ടാരെയും കൊന്നൊടുക്കുകയും കലഹിച്ചും കലവില കൂട്ടിയും ചതിച്ചും വഞ്ചിച്ചും കവർന്നെടുത്തും കൊന്നും കൊലവിളി നടത്തിയും അപ്രകാരം അശുദ്ധബോധവാനായി തീർന്നു. ശുദ്ധബോധം നിലവിൽ നമുക്ക് കിട്ടിയിട്ടുള്ള വരദാനത്തെ അശുദ്ധബോധമാക്കി മാറ്റിയതിൽ നിന്നും അവൻ ഉണർന്നു വളർന്നു, അവൻ അതിലൂടെ നരകിച്ചു. അങ്ങനെ വളർന്നവരെ നിങ്ങൾ നരകയാതന അനുഭവിക്കാതെ പോയതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, അവർ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ കാഴ്ചയിൽ അവർ ചെയ്തിട്ടുള്ള ദ്രോഹങ്ങളെ അതിന് ഉത്തമോത്തമമായിട്ടുള്ള ഒരു ശിക്ഷ അവർക്ക് കിട്ടാതെ അവർ പോയിട്ടുണ്ട് എന്ന് നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ, അവൻ വീണ്ടും ഇവിടെ ജന്മമെടുത്തുകൊണ്ട് അവൻ ആ ദുരിതം അനുഭവിക്കാനായിക്കൊണ്ടവൻ ജനിക്കും, അവനിവിടെ രമിക്കും. അതൊരുപാട് കഷ്ടതകളും ദുരിതങ്ങളും പേറിക്കൊണ്ടാണെന്ന് അവൻ ഒന്നും തിരിച്ചറിയാതെ കിട്ടുന്നതെല്ലാം കഷ്ടതകളും കിട്ടുന്നതെല്ലാം ദുരിതങ്ങളും വാങ്ങുന്നതെല്ലാം ദുരന്തങ്ങളും എന്നുള്ള കാരണം രോഗങ്ങളായും വേദനകളായും പറയാൻ പറ്റാത്തതായിട്ടുള്ള എന്താ പറയുക, നരകം. അതാണ് നരകം. അതാണ് നരകം എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ തന്നെയാണ് നരകവും ഈ ഭൂമിയിൽ തന്നെയാണ് സ്വർഗവും എന്ന് തിരിച്ചറിയണം. മരിച്ചു പോയാൽ ഒരു സ്വർഗമുണ്ടെന്ന് പറയുന്നത് എങ്ങനെ മരിച്ചു പോയാലാണ് സ്വർഗമുണ്ടാവുക? അത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മളുടെ കർത്തവ്യ നിർവഹണത്തിലുള്ള പൊരുത്തക്കേടുകളും പൊരുത്തങ്ങളും നമ്മളെ സ്വർഗത്തിലേക്കാക്കുന്നതും നമ്മുടെ നരകത്തിലേക്കാക്കുന്നതും ആ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന ഗുണങ്ങളിൽ നിന്നാണ് ആയവയെ കണ്ടെത്തിക്കൊണ്ട് എങ്ങോട്ടാണ് പോകേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടാത്തത് എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിപ്പിക്കുന്നത്. സ്വർഗത്തിലേക്ക് പോകുക എന്നുള്ളത് ശുദ്ധബോധം കിട്ടി ജന്മമെടുത്ത ഓരോ മനുഷ്യനും ആ ശുദ്ധബോധത്തിൽ നിന്ന് ശുദ്ധിയായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ആ ശുദ്ധബോധം, ഞാനൊരു ശുദ്ധബോധം, ഞാനൊരു ആത്മാ, ശുദ്ധിയുള്ളൊരാത്മാവാണെന്നുള്ള തലം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ആത്മബോധം നേടിക്കഴിഞ്ഞുകൊണ്ട് ആയതിൽ നിന്നും നമ്മൾ സ്വീകരിക്കുന്നത് എന്തും ആ ശുദ്ധിയോട് കൂടിയിട്ടുള്ളതായിക്കൊണ്ട് കണ്ടുകൊണ്ടും അനുഭവിച്ചുകൊണ്ടും അതിലൂടെ നമ്മൾ സഹവസിച്ചു കൊണ്ടും ആ കാരുണ്യ വായ്പോടുകൂടി അദ്ദേഹത്തിന് സമയം വരുമ്പോൾ അദ്ദേഹം എന്തു ചെയ്യുന്നു? തൻ്റെ ശരീരം വെടിഞ്ഞ്, ശരീരം അദ്ദേഹം അറിയുന്നു, അദ്ദേഹം പോകുന്നു. അദ്ദേഹം എങ്ങോട്ട് പോകുന്നു? ആ ശുദ്ധബോധം ബഹുവായി ഭവിച്ച്, അല്ലെങ്കിൽ ശുദ്ധബോധം പ്രപഞ്ചബോധമായി പരിണമിച്ച് ആയതിൽ ലയിക്കുന്നു. പിന്നെ അവർക്ക് ജനനവുമില്ല, പിന്നെ അവർക്ക് മരണവുമില്ല. അപ്പോൾ ഇത് പറയാൻ എനിക്കാകുമെങ്കിൽ ഗ്രന്ഥങ്ങൾ, പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ പഠിച്ചവനല്ല, പ്രധാനപ്പെട്ടതായിട്ടുള്ള ഏതെങ്കിലും മതത്തിൽപ്പെട്ട ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ടില്ല, വേദങ്ങൾ പഠിച്ചിട്ടില്ല, പുരാണങ്ങൾ പഠിച്ചിട്ടില്ല, വേദവാക്യങ്ങൾ ഗ്രഹിച്ചിട്ടില്ല, ഉപദേശിക്കാനായിക്കൊണ്ട് ആരും ഉപദേശകരായി വന്നിട്ടില്ല, ഉപദേശം കേൾക്കാനായിക്കൊണ്ട് ആരെങ്കിലും തേടി പോയിട്ടില്ല. ഞാൻ ഈ പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന 10-35 കൊല്ലം കൊണ്ട് എന്നിൽ എളിയ ബോധം, ശുദ്ധബോധം എളിയതായിരിക്കുന്ന സമയം മുതൽ ഞാനെന്നുള്ളൊരു ചിന്തയിൽ നിന്നും ഇതിങ്ങനെ മതിയോ, ഇതങ്ങനെ വേണ്ടേ എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. ആരെയും ഉപദ്രവിക്കാൻ പാടില്ല, ആരെയും നമ്മൾ ഒരുപാട് വിഷമിപ്പിക്കാൻ പാടില്ല, ആരെയും ഒരുപാട് ക്രൂശിക്കാൻ പാടില്ല, കളവ് നടത്താൻ പാടില്ല, കക്കാൻ പാടില്ല. ഇതൊക്കെ ഒരുപാട് കാലം മുമ്പ് നമ്മളിൽ ഉദിച്ചു വന്നിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിശേഷണങ്ങളാണ്. അതിൽ നിന്നുകൊണ്ടും പഠിച്ച് ഒരുപാടറിഞ്ഞ് മണ്ണിലും പണിയെടുക്കുന്ന ഒരാളായതുകൊണ്ട്, വൃക്ഷങ്ങൾ കൃഷിയുമായി ബന്ധപ്പെട്ട് പണിയെടുക്കുന്ന ഒരാളായതുകൊണ്ട് കൂടുതലും ഈ കിണറിന്റെ പണികളും അതുപോലെ കൃഷിപരമായിട്ട് നോക്കുമ്പോൾ തെങ്ങിന് വളം ചേർക്കുന്നതായിട്ടുള്ള പണികളും തെങ്ങ് തുറക്കലും തെങ്ങ് തുരക്കലും അതിൽ വളം ചേർക്കേണ്ടതും അതിൽ വേണ്ടതായിട്ടുള്ളതെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് അപ്രകാരമുള്ള പണികളും നാട്ടിലെടുത്ത് ശീലിച്ചു വന്നു എന്നുള്ളതല്ലാതെ മറ്റേതെങ്കിലും തരത്തിൽ പോയിട്ട് എന്തെങ്കിലും ക്ലാസ്സുകളിൽ ചേർന്ന് പഠിക്കുവാനോ അല്ലെങ്കിൽ വേദങ്ങളെടുത്ത് പഠിച്ചത് കൊണ്ടോ ഏതെങ്കിലും തരത്തിലൂടെ പഠിപ്പിച്ചത് കൊണ്ടോ ഒന്നും നമുക്കൊന്നും ഉള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞു. പക്ഷെ എന്നാൽ അന്ന് മുതൽ തന്നെ ഞാൻ നല്ലത് കേൾക്കുമ്പോൾ അത് ഉൾക്കൊള്ളുവാനായിക്കൊണ്ട് ശ്രമിച്ചിട്ടുണ്ട്. അതാരാണ് പറയുന്നത്, അവർ പറയുന്നത് തിരിച്ചറിയാൻ, അവർ പറഞ്ഞ് തിരിച്ച് ആ ഒരു അറിവ് ആരൊക്കെയാണോ നല്ലത് പറഞ്ഞു വെക്കുന്നത്, എവിടേക്കാണോ നല്ലത് പറയുന്നത്, അതൊക്കെ കേൾക്കാനിടയായാൽ അതൊക്കെ ഞാൻ ഉൾക്കൊള്ളും, നല്ലതാണെന്ന് പറയും, അതൊക്കെ സ്വീകരിച്ചു. പറയുന്നു. അപ്പോൾ ഈ ശ്രീരാമ ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ക്രിസ്തുദേവനും നബി തിരുമേനിയും എല്ലാം അവർ വന്നു. അപ്പോൾ പറയും, അവർക്കൊക്കെ അത്ര കഴിവുണ്ടായിരുന്നെങ്കിൽ അവർക്കങ്ങനെ ശരീരത്തോടു കൂടി ഇവിടെ നിന്നൂടെ, ഒരിക്കലും നിൽക്കില്ല. അവർ പിന്നെ അവരുടെ കർത്തവ്യങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അവരുടെ കർത്തവ്യം ഏതാണ്? ഒരു അറിവില്ലാത്ത മക്കളെ അവരുടെ നല്ല വളർച്ചയ്ക്കായി കൊണ്ട് അവർ പ്രബോധനങ്ങൾ നടത്തുന്നു, പ്രബോധനങ്ങൾ ചമയിക്കുന്നു. അലങ്കാരങ്ങൾ കൊണ്ടും വർണ്ണനങ്ങൾ കൊണ്ടും രചനകളിലൂടെയും അവർ വെച്ച് വിവരിക്കുന്നത് ഉൾക്കൊള്ളുവാനായിക്കൊണ്ടുള്ള അത്രത്തോളം അവരെ എത്രത്തോളം അവരതിന് വേണ്ടി ആയതിനു വേണ്ടി പ്രവർത്തിച്ചു, പ്രയത്നിച്ചു, അതെല്ലാം പറയേണ്ടതെല്ലാം പറഞ്ഞു വെച്ചുകൊണ്ടും കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു വെച്ചുകൊണ്ടും നൽകേണ്ടതെല്ലാം നൽകിക്കൊണ്ടുമാണ് അവർ തിരിച്ചു പോയിട്ടുള്ളത്. അവരെങ്ങോട്ടാണ് പോയത്? അവർ ഈ പ്രപഞ്ചത്തിൽ തന്നെ നിലകൊള്ളുന്നു. പ്രപഞ്ചബോധവുമായി അവർ ലയിക്കുകയായിരുന്നു. അപ്പോൾ കൃഷ്ണനും ക്രിസ്തുവും നബി തിരുമേനിയും എല്ലാം ഇന്നും പ്രപഞ്ചത്തിൽ നിലകൊള്ളുന്നു, ഈ പ്രപഞ്ചമാതാവിൽ നിലകൊള്ളുന്നു.
ഒരു മനുഷ്യൻ മനുഷ്യനാണെന്ന് തിരിച്ചറിഞ്ഞാൽ ആ മനുഷ്യന് ആ മനുഷ്യനായി നിലകൊള്ളുന്ന ആ ദേഹം അവന് എപ്പോൾ വേണമെങ്കിലും ഇവിടെ കളഞ്ഞുകൊണ്ട് ഒന്നിനും പറ്റാത്ത ചീഞ്ഞളിഞ്ഞ് മണ്ണിൽ പിറന്നു മണ്ണിൽ തന്നെ അത് ലയിപ്പിച്ചുകൊണ്ട് അശുദ്ധാത്മാവ് ആ ശരീരം ഉപേക്ഷിച്ച് പോകും. പിന്നീട് ആ ശരീരം കുറേ കാലം ഇവിടെ നിലനിർത്തിയിട്ട് കാര്യമില്ല. കാരണം അത് വീണ്ടും വീണ്ടും പല അലോസരങ്ങൾ കൊണ്ടും പൊറുതിമുട്ടിക്കുന്ന അവസ്ഥ വരും. ഇതൊന്നും പലർക്കും സഹിക്കുന്നതായിരിക്കില്ല. ഏത് കാലഘട്ടത്തിൽ ആര് വന്നാലും അവരെ ഉൾക്കൊള്ളാനാകാത്തതായിട്ടുള്ള ശക്തി അപ്പുറത്ത് വളർന്നു വരുന്നു. അതവരുടേതായിട്ടുള്ള അവരുടെ ദേഹത്തെ നിലനിർത്തുവാനായിക്കൊണ്ട് അവരുടെ ദേഹത്തെ ഉദ്ധരിപ്പിക്കുവാനായിക്കൊണ്ട് സുഖ സൗകര്യങ്ങളിൽ ഇപ്രകാരമുള്ള വാക്കുകളും പ്രബോധനങ്ങളും സ്വീകരിക്കാതെ അതാരാണോ അത് ചെലുത്തുന്നത് അവരേതെങ്കിലും തരത്തിൽ വകവരുത്തണം, ഇല്ലായ്മ ചെയ്യണം എന്നുള്ളൊരവസ്ഥയിലൂടെ ഒരു പറ്റം ആളുകൾ അങ്ങനെ ഉണ്ടാകുന്നു. അവരറിവില്ലാത്തവരല്ല, അവരറിയണം. ഇങ്ങനെ ഒരു വിശേഷണം ഇവിടെ വളർന്നു വന്നാൽ നമുക്കൊരു നിലനിൽപ്പ് ഉണ്ടാവില്ല എന്ന് കണ്ടുകൊണ്ടാണ് അപ്രകാരമുള്ളൊരവസ്ഥയിൽ കൂടിയാണ് ക്രിസ്തുദേവനൊക്കെ പോയിട്ടുള്ളത്. ഭഗവാൻ കൃഷ്ണൻ പോയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ അറിയാതെ വന്നു പോയിട്ടുള്ള ഒരു കർത്തവ്യ നിർവഹണത്തിൽ ഒരമ്പേറ്റ് മരണപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള ഒരു കാട്ടുവാസിയുടെ ആ അമ്പേറ്റ് മരണപ്പെട്ട ആ ഒരു ദേഹത്തിൻ്റെ ഉടമ ആയിട്ടുള്ളവർ വീണ്ടും ഒരു അമ്പായി മാറുകയും ഒരു വേടൻ്റെ അമ്പായി ജനിക്കുകയും അതും ആ വിഷം പുരട്ടിയ ആ അമ്പ് ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദത്തിൽ തറയ്ക്കുകയും ഇതെല്ലാം അദ്ദേഹം അറിഞ്ഞ് സ്വീകരിച്ചതാണെന്ന് പറയുന്നു. ഞാൻ ഭഗവത്ഗീതയൊന്നും മഹാഭാരതമൊന്നും ഞാൻ വായിച്ചിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല, കേട്ടറിവുകളാണ്. എന്നാൽ ആ ഭഗവാനോടായിട്ടെനിക്ക് ഇതറിഞ്ഞ് ഈ ഭഗവാന്റെ എല്ലാ തരത്തിലുള്ള വാക്യങ്ങളും വാചകങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടിരുന്നിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ ഉൾക്കൊണ്ടിട്ടുള്ള അത് പഠിച്ചെടുത്തിട്ടുള്ളതറിഞ്ഞിട്ടുള്ള അറിവ് നേടിയിട്ടുള്ളവർ സ്നേഹിക്കുന്നതിനേക്കാളും ഏറെ ഞാൻ ശ്രീകൃഷ്ണ ഭഗവാനെ സ്നേഹിക്കുന്നു, മുഹമ്മദ് നബിയെ സ്നേഹിക്കുന്നു, ക്രിസ്തുദേവനെ സ്നേഹിക്കുന്നു. കാരണം അവരിലെല്ലാം ഞാനുണ്ട്, അവരിലെല്ലാം ഞാനുണ്ട്, അവരെന്നിലുമുണ്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് ഇവിടെ ഒരു തർക്കം വരുന്നത്. നീ എങ്ങനെ അവരിലുണ്ടാവും, അവരെങ്ങനെ നിന്നിലുണ്ടാവും? അവരങ്ങനെയാണെങ്കിൽ 2-3 പേര്, 3-4 പേര്, 4-5 പേരല്ലേ ശ്രീരാമനും ശ്രീകൃഷ്ണനും മുഹമ്മദ് നബിയും ബുദ്ധനും ക്രിസ്തുദേവനും കൂടിയായിട്ട് അങ്ങനെ അറിയപ്പെടുന്ന, പിന്നീട് മതപ്രബോധകന്മാർ അധികം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയം. കൃഷ്ണഭഗവാൻ ഒരു മതത്തെ സൃഷ്ടിച്ചിട്ടില്ല. അദ്ദേഹം ഒരു സംസ്കാരത്തെ പുനരുദ്ധരിപ്പിക്കുവാൻ വേണ്ടി വന്നിട്ടുള്ളൊരു യുഗപുരുഷനാണ്. അദ്ദേഹം ആ സംസ്കാരം എന്ന് പറയുന്നതിനെ സമസ്തം എന്ന് പറഞ്ഞതുപോലെ ഒന്നായി കണ്ടുകൊണ്ട് ഒരു വസുദേവ കുടുംബകമാകണമെന്നുള്ളൊരു ഉത്ബോധനം നടത്തിക്കൊണ്ട് അതിലും കാരുണ്യവും കരുണയും സ്നേഹവും ധർമ്മവും സത്യവും ഒക്കെ പരിപാലിച്ച് അതിലൂടെ ധർമ്മത്തിൻ്റെ നിഷ്ഠയും അനുഷ്ഠാനങ്ങളൊക്കെ പറഞ്ഞ് ബോധിപ്പിക്കുകയും അങ്ങനെ അദ്ദേഹത്തിലുള്ള കല വർണ്ണിക്കുകയും വിവരിച്ചുകൊണ്ടും ആ കലാകാരൻ അങ്ങനെ സമയമായപ്പോൾ പ്രപഞ്ചത്തിൽ ലയിച്ചു, പ്രകൃതിയിൽ ലയിച്ചു. അതുപോലെ തന്നെ മുഹമ്മദ് നബി തിരുമേനിയും അപ്രകാരം തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ എത്ര കാലത്തോളം അദ്ദേഹം എന്തൊക്കെ ചെയ്തെന്നു അദ്ദേഹത്തിൻ്റെയും കിതാബോ കാര്യങ്ങളോ ഒന്നും പഠിച്ചിട്ടില്ല. ആയതുപോലെ തന്നെ ക്രിസ്തുദേവൻ്റെതും ആയതുപോലെ തന്നെ ബുദ്ധഭഗവാന്റെയും. ബുദ്ധഭഗവാനെ ഭാരതത്തിൽ നിന്നും കെട്ടുകെട്ടി സമുദ്രത്തിൽ എറിഞ്ഞതായി എന്നുള്ളതൊക്കെ വിവരണങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു പുസ്തകം ബുദ്ധൻ്റെത് വായിക്കാനായിട്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെയുള്ളൊരു സന്ദർഭം കിട്ടിയിട്ടുണ്ട്. ബുദ്ധൻ രാജാവിൻ്റെ മകനായിരുന്നു എന്ന് പറയും. രാജാവിൻ്റെ മകനായ ബുദ്ധന് കല്യാണം കഴിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിച്ച സമയത്ത് അദ്ദേഹം കൊട്ടാരം വിട്ടിറങ്ങി എന്നാണ് പറയുന്നത്. ഭക്ഷണത്തിനോ കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടില്ല. കൊട്ടാരമായതുകൊണ്ട് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട്. സാഹചര്യങ്ങൾ, ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒത്തിരി ഒത്തിരി ഉണ്ട്. പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. പക്ഷേ അദ്ദേഹം എന്താണ് മനസ്സിലാക്കിയത്? അദ്ദേഹം ഒരു കണക്കിന് ജീവിതത്തിൽ നിന്നൊരു ഒളിച്ചോട്ടമാണ്. അദ്ദേഹം കുട്ടികളുമൊത്തുള്ളൊരു ജീവിതം, അങ്ങനെ ഒരു ജീവിതമുണ്ടായാൽ എനിക്ക് രക്ഷയില്ല എന്ന് കണ്ടിട്ടാണ്, അല്ലെങ്കിൽ എന്താണ് ജീവിതം എന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ആണ് പോയത്. ഇങ്ങനെ ജീവിക്കുമ്പോൾ വലിയ വിഷമമാണ്, താങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞ ആളായിരുന്നു ബുദ്ധൻ എന്ന് കരുതിപ്പോയ ആളാണ്. അതിനുശേഷമാണ് ബോധി വൃക്ഷ ചുവട്ടിലിരുന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ശുദ്ധബോധം പ്രപഞ്ചബോധത്തിലെത്തിയത്. എല്ലാവരും ഈ പ്രപഞ്ചബോധം അലങ്കരിച്ചതാണ്. അതിന്റെ ചമയങ്ങളും വർണ്ണനകളും അലങ്കാരങ്ങളും രചനകളും പഠിച്ച് അനുഭവിച്ച് ആനന്ദിച്ച് ആഴയിൽ പോയവരാണവർ. അപ്പോൾ ഈ പ്രപഞ്ചത്തിലിരിക്കുന്ന ആ പ്രപഞ്ചത്തിൽ ലയിച്ചതെല്ലാം ഞാനും ഒരു പ്രപഞ്ചബോധമാണെന്ന് തിരിച്ചറിയുമ്പോൾ അവരെന്നിലും ഞാനവരിലും ഉണ്ടെന്ന് പറയുന്നതിൽ എവിടെയാണ് പാകപ്പിഴയുള്ളത്? ഇതൊരഹങ്കാരം കൊണ്ട് പറയുകയല്ല. അറിഞ്ഞാൽ അറിയും എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പറയുക. ഇതൊന്നും പറയാതെ മിണ്ടാതെ എനിക്ക് എന്റെ ഇഷ്ടപ്രകാരം പോയിക്കൂടെ? അങ്ങനെ എനിക്ക് ഒളിച്ചോടാനായിട്ട് കഴിയില്ല. കാരണം അതൊരു മനുഷ്യന്റെ ധർമ്മമല്ല. അതുകൊണ്ടാണ് ഈ യുഗപുരുഷന്മാരെല്ലാം പുതിയ പ്രബോധകരായും പുതിയ ഉത്ബോധകരായിട്ടും വന്നിട്ടുള്ളത്. മനുഷ്യ കുലത്തിന്റെ നന്മയ്ക്കായിട്ടും അവരുടെ ഉയർച്ചയ്ക്കും നല്ല ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും ആയി തന്നെയാണ് അവരെല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത്. അതാണ്. ഏതായാലും ലോകത്തിലുള്ള സർവചരാചരങ്ങളും വായുവും ഭക്ഷണവും വെള്ളവും ഭൂമിയും ആകാശവും പ്രപഞ്ചവും പ്രകൃതിയും സർവവും എപ്പോഴും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ അമ്മേ മഹാദേവി. വായുവിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും ആകാശത്തിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും പ്രപഞ്ചത്തിനും പ്രകൃതിക്കും ദോഷകരമായി ഭവിക്കുന്ന സർവ്വവിഷാംശങ്ങളെയും സർവ്വമാലിന്യങ്ങളെയും അകറ്റണം ജഗദീശ്വരി, അകറ്റണം ജഗദീശ്വരി. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും ഭക്ഷിക്കുന്ന ഭക്ഷണത്തിലും വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും ഏവരുടെയും ദേഹത്തിന് ആവശ്യമായിട്ടുള്ള സർവ്വ ഔഷധ ഗുണങ്ങളും പോഷകമൂല്യങ്ങളും അടങ്ങിയിരിക്കട്ടെ ജഗദീശ്വരി.
അമ്മേ മഹാദേവി, അജ്ഞാനമായിട്ടുള്ള ചിന്തകളെ അകറ്റി വിജ്ഞാനത്തെ നൽകി രക്ഷിക്കണം അമ്മേ മഹാദേവി. കർമ്മശുദ്ധിയും ധർമ്മശുദ്ധിയും പ്രവൃത്തിശുദ്ധിയും പ്രാർത്ഥനാ ശുദ്ധിയും കൈവരുത്തി, ശ്രദ്ധയും ശുദ്ധിയും കൈവരുത്തി, ബുദ്ധിയും വിദ്യയും നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി, രക്ഷിക്കണം, അനുഗ്രഹിക്കണം പ്രകൃതീശ്വരി. ഏവർക്കും പ്രണാമം, നമസ്കാരം.